നമസ്കാരം. അൾത്താരയിൽ കൈമുത്ത്, അരമനയിൽ അങ്കം വെട്ട്. ഈ പരമ്പരയിലെ ആറാം ഭാഗമാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ കുരിശ് വിവാദം സഭാവിശ്വാസികളെ രണ്ട് തട്ടിലാക്കിയ വിവാദമായിരുന്നു. ഇടക്കാലത്ത് മാർത്തോമാ നസ്രാണികളുടെ പാരമ്പര്യത്തിലുള്ള കുരിശ് ക്രൂശിത രൂപത്തിന് പകരം ഉപയോഗിക്കണമെന്ന് മെത്രാൻ സിനഡ് തീരുമാനിച്ചു. ഇതോടെ സഭ രണ്ടു പക്ഷത്തായി. പൗരസ്ത്യവാദികളായിരുന്നു മാർത്തോമാ കുരിശിനായി വാദിച്ചത്. എന്നാൽ പാശ്ചാത്യവാദികളെന്ന് അറിയപ്പെടുന്ന എറണാകുളം angamaly athiroopatha ഉൾപ്പെടെയുള്ളവർ ഇതിനെ ശക്തമായി എതിർത്തു. സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക കുരിശായി മാർത്തോമാ കുരിശാണ് ഉപയോഗിക്കുന്നത്. വത്തിക്കാൻ ഈ കുരിശിനെ അംഗീകരിക്കുകയും 986 ജോൺ പോൾ രണ്ടാമൻ marpappa കോട്ടയത്ത് വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ മാർത്തോമാ കുരിശ് തയ്ച്ച് ചേർത്ത കാപ്പ അണിയുകയും മാർത്തോമാ കുരിശ് ചുംബിക്കുകയും ചെയ്തിരുന്നു. മൂന്നാം നൂറ്റാണ്ടിൽ പരിശുദ്ധാത്മാവിന്റെ അവതാരമാണെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയ പേർഷ്യയിലെ മാനി എന്നൊരാൾ, അദ്ദേഹം സ്ഥാപിച്ച മാനിയക്കൻ മതക്കാര് നിർമ്മിച്ച കുരിശാണ് ഇതെന്നാണ് വിമർശകർ പറയുന്നത്. എന്നാൽ മാനി ഒരു കുരിശും സ്ഥാപിച്ചിട്ടില്ലെന്നും അത്തരം വാദങ്ങൾ തെളിയിക്കാൻ വിമർശകർക്കായിട്ടില്ലെന്നും യേശു ക്രിസ്തുവിന്റെ ഉയർപ്പിന്റെ പ്രതീകമാണ് ഈ കുരിശെന്നും പൗരസ്ത്യ സഭകൾ ക്രിസ്തുവിന്റെ രൂപമടങ്ങിയ കുരിശിനെ വണങ്ങുന്ന പാരമ്പര്യമില്ലെന്നുമാണ് പൗരസ്ത്യവാദികൾ പറയുന്നത്. 1991 അസീസി മാസികയിൽ വന്ന ഒരു ലേഖനമാണ് വിവാദങ്ങളിലേക്ക് തിരികൊളുത്തിയത്. 988 അതിരമ്പുഴ പള്ളിയിൽ ക്രൂശിത രൂപം മാറ്റി മാർത്തോമാ കുരിശ് സ്ഥാപിച്ചതിനെതിരെയായിരുന്നു ലേഖനം. തുടർന്ന് ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ലേഖനങ്ങൾ പലയിടത്തും പ്രസിദ്ധീകരിക്കപ്പെട്ടു. തുടർന്നാണ് ഇത് വിവാദമായതും ചർച്ചകളിൽ ഇടം പിടിച്ചതും. പല രൂപതകളിലും പ്രശ്നങ്ങളുണ്ടായി. ഇടവക വൈദികർ ഈ കുരിശ് പള്ളിക്കുള്ളിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചതോടെ പലയിടത്തും സംഘർഷം വരെയുണ്ടായി. ചില പള്ളികൾ താൽക്കാലികമായി അടച്ചിടേണ്ട അവസ്ഥ വരെയുണ്ടായി. ഒടുവിൽ ഇത് ഉപയോഗിക്കേണ്ട പള്ളികളിൽ ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് ക്രൂശിത രൂപവും ഉപയോഗിക്കാം എന്ന നിലയിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കുകയായിരുന്നു. കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിലെ ഒരു പൗരസ്ത്യ സഭയാണ് സീറോ മലബാർ സഭ. കത്തോലിക്ക സഭയിലെ 24 പൗരസ്ത്യ സഭകളിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യക്തി സഭയാണ് സീറോ മലബാർ സഭ. മലബാറിലെ, അതായത് കേരളത്തിലെ സിറിയൻ പാരമ്പര്യമുള്ള സഭയാണ് സീറോ മലബാർ സഭ. ഈ സീറോ മലബാർ സഭ, ലത്തീൻ സഭ, സീറോ മലങ്കര സഭ എന്നീ മൂന്ന് സഭകൾ ഒന്നു ചേരുന്നതാണ് ഇന്ത്യയിലെ ഇന്നത്തെ കത്തോലിക്ക സഭ. അതിൽ ലത്തീൻ ആചാരങ്ങളും ആരാധനാക്രമവും പിന്തുടരുന്ന സഭയാണ് ഇവിടുത്തെ ലത്തീൻ കത്തോലിക്ക സഭ. മലങ്കര orthadox സഭയിൽ നിന്നും മാർ ഇവാനിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ വിഘടിച്ചു പോയി പുതിയ സഭയുണ്ടാക്കി കത്തോലിക്ക സഭ കൂട്ടായ്മയിലേക്ക് എത്തിയവരാണ് റീത്ത് എന്ന് വിളിക്കുന്ന സീറോ മലങ്കര സഭ. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ മൂന്ന് സഭകൾക്കും പ്രത്യേകം പ്രത്യേകം പള്ളികളും വിശ്വാസികളും രൂപതകളുമുണ്ട്. 35 രൂപതകളാണ് സീറോ മലബാർ സഭയുടെ കീഴിലുള്ളത്.